Thamaras Dance World. ഇത് ഒരു ഞാൻ ബ്രെഡ് വെച്ച് ഒരു വെറൈറ്റി ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ എനിക്കറിയത്തില്ല, എന്റെ പേര് ഞാൻ ഇട്ടതാണ് ബ്രെഡ് റോളിംഗ് ടൊമാറ്റോ സോസ്. സൂപ്പറാണോ? നമുക്ക് കാണാവേ. 3 മുട്ടയാണ് അതിന് വേണ്ടേ. നമുക്ക് നല്ലോണം കലക്കാം. ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇടുക, പച്ചമുളകും ഇടണേ,
കോഴി സ്വല്പം.
സ്വല്പം ഉപ്പിടുക, നല്ലോണം മിക്സ് ചെയ്യണേ. ഇനി 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 4 മതി. ഞാൻ ഒരെണ്ണം അഡീഷണൽ വെച്ചതാണ്. നമ്മൾ ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ബട്ടറോ നെയ്യോ തേച്ച് കൊടുക്കാവേ. അതിലേക്ക് ബ്രെഡ് വെക്കുക. ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതിയേ. അതിന്റെ പുറത്തേക്ക് നെയ്യ് തടകി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചിടുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയേ. ഇത് ചൂടായി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് പിന്നെ ഒന്ന് നെയ്യ് തകണേ ആ പാത്രത്തിൽ തന്നെ തകണേ. പിന്നെ മുട്ട ഒഴിക്കുക. ഞാൻ അങ്ങോട്ടിട്ടാണേ. ബ്രെഡ് വെക്കുക. ടൊമാറ്റോ സോസ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. വായി വെള്ളം വരുവാണ്. സോസ് നല്ല മണം. ഞാൻ കഴിച്ച് നോക്കാൻ പോവാ. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണേ. എവിടം തൊട്ട് തുടങ്ങണം ഒന്നും അറിയില്ല. പൊന്നോ, ഞാൻ ചുമ്മാ പറയല്ല, അടിപൊളി ടേസ്റ്റ്. എനിക്ക് തന്നെ എന്നോട് സ്നേഹം തോന്നി. ഇത്ര നല്ലതായിട്ട് ഞാൻ ഇത്ര കഴിവുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് എന്നെ കഴിവെന്ന് ഉണ്ടാക്കുന്ന വലിയ കഴിവൊന്നുമല്ല, എന്നാലും ഞാൻ പറഞ്ഞതിലൊക്കെ പറഞ്ഞു പോയ ടേസ്റ്റിന്റെ ഇതും കൊണ്ട്. എനിക്കങ്ങനെയുള്ള കഴിവൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. അങ്ങ് ഫ്ലോയിക്ക് അങ്ങ് വന്നു പോയതാ. ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. പിള്ളേരൊക്കെ വീട്ടിൽ നിന്നൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരത്തില്ല, അപ്പോൾ വൈകിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു പൊന്നു പോലെ കഴിക്കും. എനിക്ക് ഈ ടേസ്റ്റ് ഉള്ളതൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്ന് കഴിച്ച് നോക്കണം, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്.